LKG മുതൽ അഞ്ചാം ക്ലാസ് വരെ, LKG, UKG, പിന്നെ 1 മുതൽ 5 വരെ 7 വർഷം ഈ ഫുൾ ഫ്രീ ആയിട്ട് ഈ സ്ഥാപനത്തിൽ പഠിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്, ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി അല്ലേ?
അതെ, ഈ നമ്പർക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഈ മെസ്സേജ് അയക്കല്ലേ, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി.
വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി, അത്രേ ഉള്ളൂ.
ആ, നിങ്ങൾ അത്രേ ഉള്ളൂ, ജസ്റ്റ് എ മെസ്സേജ്.
ബാക്കി അതെ, നമ്മളതിൽ നിന്ന് ഇല്ലല്ല, ഒരിക്കലും ഇല്ല.
അത് ഇവിടെ അഡ്മിഷൻ എടുക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇല്ലില്ല. ആ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. ഇവിടെ അഡ്മിഷൻ LKGയിലേക്ക് അഡ്മിഷൻ എടുക്കുന്നല്ലോ മെഷർ, അങ്ങനല്ലല്ലോ, ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്യുക അല്ലേ?
ഇല്ല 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 ഇല്ല. അതെ അതെ.
ഞാൻ കുറേ ദിവസമായി ഈ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തണം. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാപനം കേട്ടോ, മിസ് ചെയ്യരുത്. ഞാനുള്ളത് Eranad Knowledge City Public School ഇലാണ്, മഞ്ചേരി. സാറ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക സാർ.
മഞ്ചേരി കുട്ടിപ്പാറ, കുട്ടിപ്പാറ നിന്ന് ഉള്ളോട്ട് ഒരു 2 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ചെറുകുളം എന്ന് പറയുന്നതാണ് എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത്.
കുട്ടിപ്പാറ. ഓക്കെ, മനോഹരമായ എന്തായിരുന്നു പേരെന്തായിരുന്നു?
മുഹമ്മദ് ഷെരീഫ്.
ഷെരീഫ്. ഇത് നിയാസ് കമാലി, ഇതിൻ്റെ പ്രിൻസിപ്പളാട്ടോ. പിന്നെ നമ്മൾ 10ാമത്തെ വാർഷികമായില്ലേ, 10th ആനിവേഴ്സറിയിൽ ഇവരുടെ സ്പെഷ്യാലിറ്റി എന്താ പറയുക, വളരെ മനോഹരമായൊരു സ്ഥലത്താട്ടോ ഈ ഒരു സ്ഥാപനം നിലനിൽക്കുന്നത്.
അതെ അതെ, പത്താമത്.
അടിപൊളിയാണ്. ഇപ്പം തന്നെ അവിടെ കരാട്ടെ, കുറച്ചപ്പുറത്ത് എന്താ പിന്നെ സ്കേറ്റിംഗ് നടക്കുന്നുണ്ട്, കുറച്ചപ്പുറത്ത് ഫുട്ബോൾ കോച്ചിങ് നടക്കുന്നുണ്ട്, പ്രാക്ടീസുകളൊക്കെ അടിപൊളി.
സ്കേറ്റിംഗ് നടക്കുന്നുണ്ട്, ഫുട്ബോൾ കോച്ചിങ് ഉണ്ട്, ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഒക്കെ ഉണ്ട്.
അതിലുപരി ഇവരുടെ ക്വാളിറ്റി ഒരു കോംപ്രമൈസും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിത് പരിചയപ്പെടുത്തുന്നു. ഒപ്പം ഈ Eranad Knowledge City Public School ഇൻ്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് ഇവരൊരു ഗിവ് അവേ പോലൊരു സംഭവം ഇവിടെ ഒരു ജസ്റ്റ് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മതി. അതിൽ സെലക്ട് ചെയ്യുന്ന ഒരു കുട്ടിക്ക് 7ാം ക്ലാസ് വരെ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കും. ഉറപ്പല്ലേ?
ഏഴാം ക്ലാസ് നമ്മൾ 7 വർഷം LKG മുതൽ.
ആ സോറി, ആ ഓക്കെ, 7 വർഷം അല്ലേ, കംപ്ലീറ്റ് ഫ്രീ എഡ്യൂക്കേഷനാണ്.
അതെ, 7 വർഷം.
എല്ലാ സൗകര്യവും ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് കാണുക. ബാക്കിയുള്ള ആൾക്കാർക്ക് ആ ഒരു ലക്കി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? അവസാനം വരെ കാണണം, അത്രയല്ലേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. യാ ഷുവർ.
ഓക്കെ, അപ്പോൾ ഒരു ചെറിയ കാര്യമല്ല. ഏതായാലും വളരെ സന്തോഷം. സാറേ എന്തൊക്കെയുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
സുഖല്ലേ?
അതെ അതെ
എന്താണിപ്പോൾ പിന്നെ നിങ്ങൾ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്.
അതെ.
ഏറനാട് നോളജ് സിറ്റിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജ് എല്ലാവർക്കും അറിയാം,
എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, ആർക്കിടെക്ചർ കോളേജുണ്ട്.
ഒരുപാട് സംവിധാനമുണ്ട്,
ഇത് തൊട്ടപ്പുറത്തുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് കോളേജാണ്. ഇത് പബ്ലിക് സ്കൂൾ.
കോളേജുണ്ട്, അതിൻ്റെ കീഴിൽ തന്നെയാണ് പബ്ലിക് സ്കൂള്.
അതെ അതെ. അത് അവിടെ ഒരു വ്യക്തത വരുത്താണ് സാറേ. Eranad Knowledge City Public School എന്നാണ് ഇതിൻ്റെ പേര്. നേരത്തെ ഇത് പീസ് ആയിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ ആളുകൾക്കൊക്കെ അറിയാം പീസ് സ്കൂൾ എന്ന പേരാണ്. എന്നാൽ പീസിനോടുള്ള പിന്നെ എല്ലാ കണക്ഷനും ഇപ്പോൾ പിന്നെ വിച്ഛേദിച്ചിട്ട് ഇപ്പോൾ ഏറനാട് നോളജ് സിറ്റി മാനേജ്മെൻറ്റ്. അപ്പോൾ ഇത് മാനേജ്മെൻറ്റ് ഉള്ളത് CP Baba Haji ആണ് ഇതിൻ്റെ ചെയർമാനായിട്ടുള്ളത്.
ആ എനിക്കറിയാം, നമ്മളെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊരു ആ ഓക്കെ, അറിയാം അറിയാം.
സാറിന് പരിചയമുണ്ടല്ലോ. അതെ അതെ, മലബാർ ഉൾപ്പെടെയുള്ള ഒരുപാട്. അതെ, അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാനായിട്ടുള്ളത്.
ഓക്കെ, ചെയർമാന്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലെ ഒരു കൂട്ടം അക്കാഡമിഷ്യൻസ് ഉൾപ്പെട്ടിട്ടുള്ള ഒരു ടീം നമുക്ക് ബിഹൈൻഡ് the screen അവരുണ്ട്.
ആ ഓക്കെ
അപ്പോൾ അവരുടെ സപ്പോർട്ടോടുകൂടെ ഏറനാട് നോളജ് സിറ്റി നേരിട്ട് നടത്തുന്ന പബ്ലിക് സ്കൂളാണത്. ഓക്കെ,
ഓക്കെ ഓക്കെ. അതിനിടയിൽ ഇദ്ദേഹം ഒരു വലിയൊരു മോട്ടിവേഷൻ സ്പീക്കർ, ഒരുപാട് പ്രിൻസിപ്പള്, വ്യത്യസ്ത കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ഥാപനത്തിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് അക്കാദമിക ലെവലപ്പുറത്തേക്ക് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒരുപാട് സംഭവമുണ്ട്. എന്നാലോ കമ്പാരിറ്റീവ്ലി വളരെ നോമിനലായിട്ടുള്ള, എന്താ പറയുക, മറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഫീസും ഇവരുടെ വളരെ എന്താ പറയുക സാറേ, അഫോർഡബിൾ ആണ്.
അഫോർഡബിൾ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ളത്.
അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾ വേണ്ട ആളുകളൊന്ന് ശ്രദ്ധിക്കുക.
നമ്മളെ സംബന്ധിച്ചിടത്തോളം സാറേ, ഒരു മിനിമൽ ഫീസ് സ്ട്രക്ചറിൽ മാക്സിമം ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളത്.
പിന്നെ ആ ഓക്കെ,
അപ്പോൾ ഇവിടെയുള്ള ആക്ടിവിറ്റീസ് ഇപ്പോൾ സാറിന് അറിയാം, സാറ് കണ്ടു പരിചയപ്പെട്ടു, കുറേ ഞാൻ കാണിച്ചു തന്നു. ഇതെല്ലാം ഏറ്റവും ചുരുങ്ങിയൊരു ഫീസ് സ്ട്രക്ചറിൽ, ട്രസ്റ്റ് മീ, ഈ ഒരു ഫീസ് സ്ട്രക്ചറിൽ കിട്ടുന്ന ഒരു സ്കൂള് സമീപത്തില്ല. അന്വേഷിക്കാം, ഞാൻ സാറ് വീഡിയോയിലല്ലേ.
ഈ അല്ല ഈ ചുരുങ്ങിയ ഫീസിൽ നിങ്ങളിതൊക്കെ കൊടുക്കുന്ന ഉറപ്പാണ്.
തീർച്ചയായിട്ടും
എന്താ നിങ്ങളുടെ സ്പെഷ്യാലിറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ എന്തൊക്കെയാണെന്നുള്ളത്?
തീർച്ചയായിട്ടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉദ്ദേശിക്കുന്നത് പുതിയൊരു കാലമാണത്.
ആ ആ ആ
കുട്ടികൾ കേവലം ഒരു ടെക്സ്റ്റ് ബുക്കിലോ അല്ലെങ്കിൽ ക്ലാസ് റൂമിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ആളുകളല്ല. അതിനപ്പുറത്ത് അവർ നമ്മുടെ ചുറ്റുപാടുകളെ പഠിക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് ഭാവിയിൽ ഇപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, അക്കാഡമിക്കിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ ഇവർ ഇൻ്റർവ്യൂവിനും മറ്റു കാര്യങ്ങൾക്ക് വരുമ്പോൾ അവർക്കൊരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 30-40 പേജ് എഴുതും. പക്ഷെ ആളുകൾക്ക് മുമ്പിൽ അവർ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് പലപ്പോഴും അവരുടെ സ്കില്ലെന്താ എന്നുള്ളത് എക്സാക്റ്റ്ലി അവർക്കത് പിന്നെ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അക്കാഡമിക് ബ്രില്യൻസിനോട് കൂടെ തന്നെ അവർക്ക് ഏതൊക്കെ തരത്തിൽ ഒരു വരുംകാല ഭാവി എന്ന് പറയുന്നത് മുൻകൂട്ടി കണ്ടിട്ട് അവിടേക്ക് ഏതെല്ലാം മേഖലയിൽ നമ്മുടെ കുട്ടികൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ പെർഫോം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പബ്ലിക് സ്പീക്കിംഗ് രംഗത്ത് നമ്മുടെ കുട്ടികൾ എന്തായാലും മുന്നോട്ട് വരണം.
പറയൂ.
ഇനിയുള്ള കാലം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പ്രൈഡ് സ്പീക്കർ എന്ന് പറയുന്ന ഒരു കോൺടെസ്റ്റ്, EKC pride speaker, അങ്ങനെ ഒരു ഇതുണ്ട്.
അങ്ങനെ സെഗ്മെൻ്റ് ഉണ്ട്.
അതിൻ്റെ ഫസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ റൗണ്ടാണ്. സെക്കൻഡ് റൗണ്ട് എന്ന് പറയുന്നത് ഒരു പിന്നെ സ്റ്റേജിൽ നമ്മുടെ ഇവിടെ തന്നെ നടത്തുന്ന.
അടിപൊളി അടിപൊളി.
തേർഡ് റൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ ആനുവൽ ഡേൻ്റെ അന്ന് വലിയ ഒരു പ്രോഗ്രാമായിട്ട് വലിയ ഒരു മാസ് ഓഡിയൻസിൻ്റെ മുമ്പിലാണ് നടത്തുന്നത്. വലിയ ഒരു പ്രൈസും കാര്യങ്ങളും ക്യാഷ് പ്രൈസൊക്കെ ഓഫർ ചെയ്തിട്ടുള്ള പ്രോഗ്രാം.
ഓക്കെ, പിന്നെ
അതുപോലെ തന്നെ നമ്മൾ പറയുന്ന പിന്നെ പുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്നത് കുട്ടികളെ എക്സ്പീരിയൻസ് ചെയ്യണം.
ഓക്കെ,
അപ്പോൾ നമ്മൾ എമ്പതി പഠിക്കാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് റിപ്പോർട്ടർ TV ഇപ്പോൾ കേരളത്തിലെ സാറ് ശ്രദ്ധ, അതെ അതെ
ഞാൻ കണ്ടു ആ വാർത്ത കണ്ടു. അതെന്ത് ഒരു വെറൈറ്റി ഉള്ളത്, അതെന്താണ്? അത് അങ്ങയുടെ ഒരു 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 ഇന്നോവേറ്റീവ് ടീച്ചേഴ്സിൻ്റെ വെറൈറ്റി ആയിട്ടുണ്ട്.
അതെ അതെ നമ്മളെ മാത്രമല്ല നമ്മുടെ കംപ്ലീറ്റ് ടീച്ചേഴ്സ് നമുക്ക് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ടീം വർക്കാണ് ഇവിടെ.
അതെന്തൊക്കെയെന്ന് പറഞ്ഞാൽ ഇവരെ ഒരു ദിവസം ഫുള്ള് നമുക്കറിയാമല്ലോ, ഈ കാഴ്ചയില്ലാത്തവരുടെ ഒരു അവസ്ഥ നമുക്കറിയാം. അത് നമ്മുടെ മക്കളും എത്രത്തോളം അവരുടെ ഫീലിംഗ് എത്ര ഉണ്ട്, അവരനുഭവിക്കുന്ന എക്സ്പീരിയൻസ് എത്രത്തോളം, നമ്മൾക്ക് കാഴ്ചയില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്ന അനുഭവിക്കാൻ എല്ലാവരും ഒരു ദിവസം ഫുള്ള് കണ്ണ് കെട്ടിയിട്ട്
അതെ അതെ, കംപ്ലീറ്റ് ആക്ടിവിറ്റികൾ.
ഫുൾ പ്രവർത്തനം, ക്ലാസ്സിലേക്ക് വരുന്നു, ബാക്കി എന്തെന്നു അതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു, കുട്ടികൾ എന്താ പറഞ്ഞേ?
അതെ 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 അതെ, ക്ലാസ്സിൽ വരുന്നു. അതെ അതെ, റിസൾട്ട് നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 80 എന്താണെന്ന് ഇനി പറഞ്ഞു കൊടുക്കണ്ട, കാരണം പ്രയാസം എന്താണെന്ന് മനസ്സിലായി.
വേണ്ട, മനസ്സിലായി. ഒരു ബ്ലൈൻഡിൻ്റെ പ്രയാസം എന്താന്നുള്ളത് അനുഭവത്തിലൂടെ. അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ. അപ്പോൾ നമുക്ക് കേരളത്തിലെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ചാനലുകൾ പോലും നമ്മളെ ആക്ടിവിറ്റീസ് അവർ റിപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, റിപ്പോർട്ട് ചെയ്തു.
അപ്പോൾ അത് വലിയൊരു ഹൈലൈറ്റ് തന്നെയാണല്ലോ.
പിന്നെ
അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ ഫ്രൈഡേ ആഫ്റ്റർനൂൺ നമ്മുടെ CC അവറാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആക്ടിവിറ്റീസ്, അതെ.
അതെ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ്.
അപ്പോൾ നമ്മളെ അതെ, തീർച്ചയായിട്ടും സാറ് കണ്ടല്ലേ.
ആ കുട്ടികൾ നല്ല ഹാപ്പി അതിനൊക്കെ സ്പെഷ്യൽ ഫീസുകൾ ഒരുപാട് മേടിക്കുന്നുണ്ടോ?
നോ, നെവർ. നമ്മളൊരു ഫീസ് സ്ട്രക്ചറിൽ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചറാണുള്ളത്.
ആണല്ലേ?
അത് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാമല്ലോ.
ആ ആ
നമുക്ക് എല്ലാവർക്കും ഫെസിലിറ്റി ഉണ്ട്, ഏത് സ്കൂളിലും വിളിച്ച് അന്വേഷിക്കാം.
ഓക്കെ.
അപ്പോൾ നമുക്കിവിടെ സ്കേറ്റിംഗ് ഉണ്ട്, സ്വിമ്മിങ് ഉണ്ട്, അതുപോലെ തന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫുട്ബോൾ കോച്ചിങ് അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നു, ഡാൻസ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ എല്ലാ തരത്തിലും.
കരാട്ടെ
അതോടൊപ്പം കരാട്ടൻ്റെ തൈക്കോൻ്റെ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുപാടുണ്ട്. ഓക്കെ, അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
അതെ, അതോടൊപ്പം അക്കാഡമിക് രംഗത്ത് ക്യാമ്പസ് ഫുൾ ഇംഗ്ലീഷ് മാത്രമേ കുട്ടികൾ ഈ ഗേറ്റ് കടന്ന് നമ്മളെ വെഹിക്കിളിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്ത് പോകണത് ഇവൻ ഇംഗ്ലീഷ് മാത്രമേ കുട്ടികൾ സംസാരിക്കുക.
ഓ അടിപൊളി. അത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ, കുട്ടികളൊക്കെ നമ്മളോട്
അതെ അതെ
പാരൻസ് വരെ പറയൂലേ?
ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്.
അതെ,
പാരൻസ് വരെ പറഞ്ഞു പറയും, വീട്ടിൽ പോയിട്ട് കുട്ടികൾ.
അവർ സിബ്ലിങ്സ് ഉള്ളവർ അവർ പരസ്പരം.
പറഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, പറയുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ എല്ലാ രംഗത്തും കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി നോളജ് സിറ്റിക്കുണ്ട്. നോളജ് കേരളത്തിലെ ഫസ്റ്റ് നോളജ് സിറ്റിയാണിത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി പിന്നെ ഏർലി ചൈൽഡ്ഹുഡിൽ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് ആർക്കിടെക്ചർ കോളേജ് ഉണ്ട്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, എല്ലാ രംഗത്തും കുട്ടികളെ ഒരു അക്കാഡമിക്കലി നമ്മളവരെ കൈപ്പിടിച്ച് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്.
പോകുന്നാണോ? ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
വെറും മോണിറ്ററി ബെനിഫിറ്റ് മാത്രമല്ല ഉള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനും തന്നെ ഒരു ഇത് എന്ന് പറയുന്നത്.
അതെ അതെ അതെ, ഓക്കെ,
വളരെ സന്തോഷം. അപ്പോൾ നിയാസ് സാർ, ഇവിടെ സ്കേറ്റിംഗ് നടക്കുന്നുണ്ടല്ലേ?
യാ, അതെ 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 അതെ.
ഓക്കെ, അത് നടക്കട്ടെ, എല്ലായിടത്തും നടക്കുന്നുണ്ട് പല ആക്ടിവിറ്റീസും. ഇത് നിങ്ങളുടെ ഉമേഷ് സാർ, എന്തൊക്കെയുണ്ട്?
ഇത് ഉമേഷ് സാർ, അതെ, നമ്മുടെ റണ്ണിങ് ബോസും കൂടിയാണ് നമ്മുടെ ക്യാമ്പ്.
ഓക്കെ, അടിപൊളി. ഇങ്ങനത്തെ ഒരു ടീം തന്നെ ഉണ്ട് ബാവാജിക്ക് കീഴിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും. അതെ അതെ,
അത് പോട്ടെ, പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഗിവേവിൻ്റെ കാര്യം പറഞ്ഞു.
ഒരു ഗീവ് എവൻ്റെ സംഭവം പറഞ്ഞിട്ട്. അതെ
7 വർഷം നിങ്ങൾ സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നുള്ളത്, ലക്ഷക്കണക്കിന് രൂപയാണ് നിങ്ങൾക്ക് എക്സ്പെൻസ് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഇല്ല ഇല്ല, അതെ അതെ.
ഏറ്റെടുക്കുമല്ലോ, മാറൂലല്ലോ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കോ?
നമ്മൾ പിന്നെ നമ്മളൊരു നമ്പർ കൊടുക്കുക സാറേ. ഈ ഒരു വീഡിയോയിൽ ഈ നമ്പർ ഇവിടെ കാണിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ കുട്ടിയുടെ, നിങ്ങൾ LKGക്ക് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പാരൻ്റ് ആണെങ്കിൽ, അഥവാ നിങ്ങളുടെ കുട്ടിക്ക് LKGക്ക് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, കോൺടാക്റ്റ് നമ്പർ, നിങ്ങളുടെ എക്സാക്റ്റ് ലൊക്കേഷൻ ഇതൊന്ന് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി. അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ലക്കി ആയിട്ടുള്ള ഒരു പാരൻ്റ് ഒരു കുട്ടിക്ക് നമ്മൾ LKG മുതൽ 5th standard വരെ ഇത്രയും ഫെസിലിറ്റി ഉള്ള സ്കൂളിൽ ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
ചെറിയ കാര്യമല്ല. LKG മുതൽ 5ാം ക്ലാസ് വരെ, LKG UKG, പിന്നെ 1 മുതൽ 5 വരെ 7 വർഷം ഈ ഫുൾ ഫ്രീ ആയിട്ട് ഈ സ്ഥാപനത്തിൽ പഠിക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്, ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി അല്ലേ?
അതെ, ഈ നമ്പർക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഈ മെസ്സേജ് അയക്കല്ലേ, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി.
വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി, അതെ, അത്രേ ഉള്ളൂ.
നിങ്ങൾ അത്രേ ഉള്ളൂ, ജസ്റ്റ് എ മെസ്സേജ്.
ബാക്കി അതെ, നമ്മൾ അതിൽ നിന്ന് ഇല്ല ഇല്ല,
അത് ഇവിടെ അഡ്മിഷൻ എടുക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം.
ഇല്ലില്ല,
ഒരിക്കലും ഇല്ല,
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. ഇവിടെ അഡ്മിഷൻ LKGയിലേക്ക് അഡ്മിഷൻ എടുക്കുന്നല്ലോ ഉമേഷ് സാർ,
ഇല്ല ഇല്ല
അല്ലല്ല, അങ്ങനെയല്ല,
അങ്ങനല്ലല്ലോ.
ഇല്ല ഇല്ല, അതെ അതെ
ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്യുക അല്ലേ? നമ്മുടെ സാർ അത് ലൊക്കാലിറ്റി ഏറ്റവും ബെസ്റ്റ് ഇപ്പോൾ ഇത് തിരുവനന്തപുരം കോഴിക്കോടൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ
അതെ അതെ അതെ
അല്ല.
ഇവിടെ പഠിക്കണവർ. അപ്പോൾ നമ്മൾ ഏകദേശം ലൊക്കാലിറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കോ?
അതെ. നമ്മൾ മാക്സിമം മഞ്ചേരി, അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് പാണ്ടിക്കാട്, ഈ ഭാഗത്തേക്ക് നമ്മുടെ വണ്ടൂർ, ഈ ഒരു സറൗണ്ടിങ്സ് നമ്മൾ
ആ ആ വണ്ടൂര്, തിരുവാലി.
നമ്മുടെ
ഇതിനൊന്ന്
ആ ആ
ബസ് പോകുന്ന ഇതിലെല്ലാം നമുക്ക്
യെസ് സാർ, ഈ വരുന്ന ഡാറ്റയിൽ നിന്ന് നമ്മൾ നമ്മുടെ ബസ് റൂട്ടിലുള്ള ഭാഗം ഒന്ന് ഫിൽട്ടർ ചെയ്യും. അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുക എടുക്കുക.
ആ
അല്ലാതെ ഇപ്പോൾ മലപ്പുറത്തുള്ള ഒരാൾക്ക് നമ്മളിവിടെ ഓഫർ ചെയ്തിട്ട്
വേറെ
ഇല്ല ഇല്ല ഇല്ല.
കാര്യമില്ലല്ലേ.
ആ അതൊന്നുമില്ല.
ലൈനിന് വേറൊരു
ഇല്ല ഇല്ല.
അപ്പോൾ ആ ബസ് റൂട്ട് പോകുന്ന സ്ഥലങ്ങൾ അതിന്ന് സെലക്ട് ചെയ്യും.
അതെ അതെ, സെലക്ട് ചെയ്യും.
നമ്മളെ ചാനലിൽ നമ്മളത് പിന്നീട് അറിയിക്കും.
റിസൾട്ട് തീർച്ചയായിട്ടും
അതിൻ്റെ ആരാണോ വിന്നർ എന്നുള്ളത് ജസ്റ്റ് നമ്മൾ അറിയിക്കുന്നതാണ്.
അറിയിക്കും.
അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്താ പറഞ്ഞത്?
ഫെബ്രുവരി 28-ൻ്റെ മുമ്പായിട്ട് 20.
28 അല്ലേ? ഫെബ്രുവരി 28-ന് മുന്നേ നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്തോളൂ. ഈ സറൗണ്ടിങ്സിലുള്ള ഈ ഏറനാട് നോളജ് സിറ്റി പബ്ലിക് സ്കൂളിൻ്റെ ബസ് പോകുന്ന റൂട്ടുണ്ടല്ലോ, സ്കൂൾ ബസ് പോകുന്ന റൂട്ടിൽ ഏതെങ്കിലും കുട്ടിയാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യാനില്ലല്ലോ, ജസ്റ്റ് ഒരു വാട്സപ്പല്ലേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപക്ക് നല്ലൊരു സ്കൂളിൽ അടിപൊളി എക്സ്പീരിയൻസിൽ പിന്നെ നല്ല എഡ്യൂക്കേഷൻ 5 വരെ സൗജന്യമായി തീർക്കുക എന്ന് ഇദ്ദേഹം പറയുന്നു, ഇവർ പറയുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ അവസാനിപ്പിക്കല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഏതായാലും ഇനിയിപ്പോൾ അതുമല്ല, ഇനി നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ
അതുപോലെ സാറേ, നമ്മുടെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അത് നമ്മുടെ റണ്ണിങ് വോയിസ് ആയിട്ടുള്ള ഉമേഷ് സാറ് പറയും.
നമുക്കിവിടെ മറ്റ് സ്കൂളുകൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. എറണാകുളം നോളജ് സിറ്റി ഇതെന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. എഞ്ചിനീയറിംഗ് ഉണ്ട്, ആർക്കിടെക്ചർ ഉണ്ട്, ആർട്സ് ആൻഡ് സയൻസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് കോളേജുകളിലുമായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടറേറ്റൊക്കെ ഉള്ള അധ്യാപകരുടെ സേവനം നമ്മുടെ കുട്ടികൾക്കും ലഭിക്കും ആ സ്കൂളിൽ.
ഈ സ്കൂളിൽ. ഓ അടിപൊളി. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ എഐയിൽ ഡോക്ടറേറ്റ് ഉള്ള ആളുകൾ വരുന്നുണ്ട്.
ആ
കാരണം നമുക്കിവിടെ എഞ്ചിനീയറിങ്ങിന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, സൈബർ സെക്യൂരിറ്റി ഉണ്ട്, CSBS ഉണ്ട്, ഫയർ ആൻഡ് സേഫ്റ്റി ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അവിടെ ആർക്കിടെക്ചറിൽ ആർട്ടിസ്റ്റുകളുണ്ട്, ആർക്കിടെക്ട്സ് ഉണ്ട്. അതേപോലെ ആർട്സ് കോളേജിലാണെങ്കിൽ നമുക്ക് ഫിനാൻസിൽ സ്പെഷ്യലൈസ് ചെയ്തവരുണ്ട്, മാനേജ്മെൻറ്റിൽ സ്പെഷ്യലൈസ് ചെയ്തവരുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഈ വക സൗകര്യങ്ങളോടുകൂടി, അതായത് ഇവരുടെ കൂടിയുള്ളൊരു ശിക്ഷണം കിട്ടും.
സപ്പോർട്ടും കൂടി ഉണ്ട്. ഇപ്പം നമ്മൾ റീ
കിട്ടും എന്നുള്ളത്.
അതും കൂടി നമുക്ക് ഉറപ്പ്
ഓപ്പണിംഗ് ഡേ ഒക്കെ
ആ ഓക്കെ.
വരാൻ പറ്റും.
ഉണ്ടായിരുന്ന നമ്മുടെ ഒരു അക്കാഡമിക് ഡയറക്ടർ ഉണ്ട്, ജോൺ സാർ എന്നൊരു US-ലുള്ള ആളാണ്. പുള്ളിയായിരുന്നു നമ്മുടെ റീ ഓപ്പണിംഗ് ഡേൻ്റെ അന്ന് കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന അസംബ്ലി ഉണ്ടായത്.
ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ പുറത്തു പോയി ഇത്തരം ആളുകളെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഈ സ്ഥാപനത്തിൽ ഇവിടെ തന്നെ പഠിപ്പിക്കുന്ന നല്ല പ്രഗത്ഭരായ ടീച്ചേഴ്സിൻ്റെ പിന്നെ അനുഭവങ്ങളും അവരുടെ കീഴിലുള്ള എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഉണ്ട് എന്നുള്ളതാണ്.
ഒരിക്കലും ഇല്ല. അതെ അതെ അതെ.
അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ഈ ഒരു ക്യാമ്പസ് പരിചയപ്പെടുത്താൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. വൈകിപ്പോയി എന്നുള്ളതാണ് വേറെ സംഭവം. ഏതായാലും മനോഹരമായ സ്ഥലത്ത് അതിലും മനോഹരമായ ഒരു ക്യാമ്പസാണുള്ളത്. അപ്പോൾ അതിൻ്റെ പേരല്ലേ? ഓക്കെ.